വയോജനങ്ങളെ ആദരിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രവർത്തനവും സാംസ്കാരിക പ്രവർത്തനവുമാണെന്ന് പ്രമുഖ എഴുത്തുകാരൻ രാജു കാട്ടുപുനം. ബേസിൽ പീടിക ശ്രീനാരായണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ വയോജനങ്ങളെ ആദരിക്കുന്ന സ്നേഹാദരം ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്നാണ്. അത്തരത്തിലുള്ളൊരു നിരീക്ഷണം ഒരിക്കലും പ്രായമുള്ളവർക്ക് വേണ്ട എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ജീവിതത്തിന്റെ ഒരുപാട് കടൽ താണ്ടി വന്ന, ഒരുപക്ഷെ ഈ കഴിഞ്ഞ നൂറ് വർഷം കേരളത്തിന്റെ സാംസ്കാരികവും കേരളത്തിന്റെ ജീവിത ശൈലിയൊക്കെ രൂപപ്പെട്ടിട്ട് വന്ന കാലത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഏറ്റവും പ്രയാസപ്പെട്ടൊരു കാലമാണ് കടന്നു വന്നത്. വിശപ്പിന്റെ ഒരു കാലം, ദാരിദ്ര്യത്തിന്റെ കാലം, കൊച്ചു കൊച്ചു വീടുകളിൽ വലിയ കൂട്ടുകുടുംബങ്ങൾ ഒരുമിച്ചിരുന്ന കാലം, അതൊക്കെ മാറി ഇന്ന് ഒരുപക്ഷെ സമൃദ്ധിയുടെയും കുറേയേറെ ജീവിതത്തിന്റെ മുഖ്യധാരയിലേക്ക് കടന്നു വരാനുള്ള ജീവിത സാഹചര്യങ്ങൾ ഒരുക്കിയ സാമൂഹ്യ പശ്ചാത്തലം കേരളത്തിലുണ്ടായിട്ടുണ്ട്.
വായനശാലയുടെ നേതൃത്വത്തിൽ പതിനേഴ് വയോജനങ്ങളെ ആദരിച്ചു. അതോടൊപ്പം L S S, U S S ജേതാക്കളെയും വിജയം നേടിയ എസ് എസ് എൽ സി വിജയികളെയും അനുമോദിച്ചു. ഡോക്ടർ ടി കെ അനിൽകുമാർ അധ്യക്ഷനായി. എം സിന്ധു സ്വാഗതവും മനോജ് നാമത്ത് നന്ദിയും പറഞ്ഞു. അജയൻ ഗാനാഞ്ജലിയുടെ നേതൃത്വത്തിൽ പഴയ ഗാനങ്ങൾ കോർത്തിണക്കിയ ഗാനസന്ധ്യയും അരങ്ങേറി.
ചക്കര പന്തലിൽ തേൻമഴ ചൊരിയും ചക്രവർത്തി കുമാര നാഭിച്ചു. ഋതു പഞ്ചമം പാടും കുയിലു ഓമനത്തിങ്കൾ കിടാവു നല്ല കോമള താമര.